വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഗീ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ മുമ്പേ ഓറഞ്ച് കേക്ക് ഉണ്ടാക്കിയ അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് ഇൻഗ്രീഡിയൻസ് എടുക്കേണ്ടത്. ഞാനിവിടെ വൺ സിക്സ്റ്റി ഗ്രാം പൊടിച്ച പഞ്ചസാര, ഞാൻ പറഞ്ഞിട്ടുണ്ട് പഞ്ചസാര പൊടിച്ചതിന് ശേഷമേ അളന്നെടുക്കാവൂ കേട്ടോ. ഇതിലേക്ക് one sixty M L ghee, ഇതുപോലെ മെൽറ്റ് ചെയ്ത ഗീ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. അതായത് ഒരു രണ്ട് മിനിറ്റ്. ഇനിയിപ്പോൾ ഇലക്ട്രിക് ബീറ്റർ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊരു പെയിൽ യെല്ലോ ആകുന്നവരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ബീറ്റ് ചെയ്താൽ മതി. ഇനി ത്രീ എഗ്സ് ആണ് വേണ്ടത് കേട്ടോ. ഒരു മൂന്നും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരെണ്ണം ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുക, രണ്ടാമത് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക, അടുത്തത് മൂന്നാമതും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരും കേട്ടോ. അതുവരെ ഒന്ന് ബീറ്റ് ചെയ്യുക. അതായത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിൽ ഇതിൽ വാനില എസൻസൊന്നും ചേർക്കില്ല. ഗീയുടെ അപാര സ്മെല്ലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഗീയുടെ എസൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വേറെ എസൻസിൻ്റെ ആവശ്യമില്ല കേട്ടോ. അടുത്തത് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. ഞാനിവിടെ വൺ ഫിഫ്റ്റി ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇതുപോലെ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരിച്ചെടുക്കുന്നതാണ് എളുപ്പമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബാറ്ററിലേക്ക് ഒരു ത്രീ ബാച്ചസ് ആയിട്ടാണ് ഞാൻ ഈ ഫ്ലോർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒരു സ്പാറ്റില കൊണ്ട് മെല്ലെ അത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ബീറ്റർ യൂസ് ചെയ്യരുത്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഓവർ ബീറ്റിംഗ് പാടില്ലെങ്കിൽ കേക്ക് അങ്ങോട്ട് എന്താ പറയുക കട്ടിയായിപ്പോവും. പിന്നെ ഞാനൊരു തേർട്ടി എം എൽ മിൽക്ക് എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഫസ്റ്റ് ബാച്ച് മാവിട്ടതിന് ശേഷം ഒരല്പം പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് സെക്കൻഡ് ബാച്ചും ഇതുപോലെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന പാലൂടെ ഒഴിച്ചു കൊടുക്കുക. പാലെപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണം എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ബാച്ചും കൂടെ ഇട്ട് ഒന്ന് പതുക്കെ മിക്സ് ചെയ്തെടുക്കുക. അതിൽ കട്ടകളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ കേക്ക് പാൻ ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഗീ കൊണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദ ഇട്ടിട്ട് എല്ലാ ഭാഗങ്ങളിലും ഒന്ന് എത്തത്തക്ക വിധത്തിൽ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ടെസ്റ്റിംഗ് വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പാറ്റില ഉപയോഗിച്ച് മെല്ലെ അത് ഒരേ ലെവലാക്കിയതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ എയറൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിലേക്ക് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെച്ച് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ghee cake റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിൽ നിന്നും മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. വളരെ പഞ്ഞി പോലെ ഇരിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ ഓയിൽ ഗീ ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല സ്പഞ്ച്, നല്ല മോയ്സ്ചർ, എപ്പോഴും ആ ഒരു മോയ്സ്ചർ നമ്മൾ തീരുന്നത് വരെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും നല്ല സ്പോഞ്ചായിട്ടുള്ള നല്ല ഗീയുടെ ഫ്ലേവറുള്ള ഒരു കേക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നിങ്ങളും കഴിച്ച് നോക്കുക, ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് പറയാം. Thanks for watching.